Tanzania യിൽ വിശന്ന് കറങ്ങിയിരിക്കുന്നവൻ്റെ മുമ്പിൽ ഒരു ദോശയ്ക്ക് ഒരു ദോശ ഫ്രീ എന്ന ബോർഡ് വച്ച് ആകർഷിച്ചു കഴിഞ്ഞാൽ അവൻ എന്ത് ചെയ്യും? വേറൊന്നും ചെയ്യാനില്ല, നേരെ കയറി കഴിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ദാറുസ്സലാം നഗരത്തിലെ മുംബൈ സ്പൈസസ് എന്ന പേരുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന ഹോട്ടലിനോട് ചേർന്നുള്ള റെസ്റ്റോറൻറ്റാണ് കേട്ടോ ഇത്. മെനു എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് പേജ് തന്നെ ഇന്ത്യൻ മസാലകളുടെയൊക്കെ ഒരു ഭംഗിയുള്ള പടവും ഇന്ത്യൻ ഡിഷുകളുടെ ഭംഗിയുള്ള പടങ്ങളും ഒക്കെ വച്ചിട്ടുണ്ട്. ഫുള്ള് ഇന്ത്യൻ സാധനങ്ങളൊക്കെയാണ്. ചാട്ട്, സമോസ, ദോശ, ഇഡലി, സാമ്പാർ, അങ്ങനെ എല്ലാം ഉണ്ട്. ചിക്കൻ ടിക്ക എന്ന് ഇന്ത്യൻ ഡിഷ് ആയിരിക്കില്ല, പക്ഷേ അതും എല്ലാം ഉണ്ട്. ഞാൻ ആദ്യം ഒരു പൈനാപ്പിൾ ജ്യൂസ് അങ്ങ് ഓർഡർ ചെയ്തു. സാമാന്യം വലിയൊരു പൈനാപ്പിൾ ജ്യൂസാണ്, തിരക്കേടില്ലാത്ത ടേസ്റ്റ് വരുന്നത്. പിന്നെ നമ്മൾ ദോശ കഴിക്കാനാണല്ലോ വന്നത്. അങ്ങനെ ദോശ ഓർഡർ ചെയ്തു. മസാല ദോശ, സാമ്പാർ, ചട്നി. ഒരു കാര്യം ആലോചിക്കണം, ഇന്ത്യയിൽ നിന്ന് കിലോമീറ്ററുകളോളം ദൂരെയുള്ള ഒരു സ്ഥലത്താണ് ഞാനിതൊക്കെ വന്നിരുന്ന് കഴിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു എരിവിനും പുളിക്കും മസാലയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് ഒരു ചിക്കൻ ടിക്കയും കൂടെ ഓർഡർ ചെയ്തു. സാമാന്യം നല്ല ഫുഡായിരുന്നു, തരക്കേടില്ലാതെ കാശുമായി.